ആലിപ്പറമ്പ് തൃപ്പുതാം പുഴ ശിവക്ഷേത്രത്തിൽ നവീകരണ പ്രവർത്തികളുടെ ഭാഗമായി താന്ത്രിക ചടങ്ങുകൾ നടന്നു. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഉണ്ടായി. നിരവധി ഭക്തർ ചടങ്ങുകളിൽ പങ്കെടുത്തു.
ശുദ്ധി, കലശം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം എന്നിവയാണ് നടന്നത്. നിരവധി ഭക്തർ ചടങ്ങുകളിൽ പങ്കെടുത്തു. കാലപ്പഴക്കം മൂലം ക്ഷേത്രത്തിലെ ശ്രീകോവിൽ, നമസ്കാര മണ്ഡപം, തിടപ്പള്ളി തുടങ്ങിയവ ജീർണാവസ്ഥയിലായിരുന്നു. ഇത് താന്ത്രിക ചടങ്ങുകൾ കൃത്യമായി നടത്തുന്നതിന് തടസ്സമുണ്ടാക്കിയിരുന്നു. തുടർന്നാണ് നാട്ടുകാരുടെയും സഹകരണത്തോടെ ഈ ഭാഗങ്ങൾ പുതുക്കിപ്പണിയാൻ തീരുമാനിച്ചത്. കൂടാതെ തെക്ക്, കിഴക്ക്, വടക്ക് ചിറ്റുകൾ പുനർനിർമ്മിക്കുകയും ചെയ്തു. തുടർന്നാണ് ഇരുപത്തിയഞ്ച് കലശങ്ങളോട് കൂടിയ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം ഉൾപ്പെടെയുള്ള താന്ത്രിക ചടങ്ങുകൾ നടന്നത്. ചടങ്ങുകൾക്ക് തന്ത്രി നാരായണമംഗലത്ത് ആമയൂർ മനക്കൽ രാമൻ ഭട്ടത്തിരിപ്പാട് കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര മേൽശാന്തി കൃഷ്ണൻ എമ്പ്രാന്തിരി സഹകാർമ്മികനായി. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയുമായി നടന്ന ചടങ്ങുകളിൽ ശുദ്ധി, കലശം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം എന്നിവ നടന്നു. ശുദ്ധി ആരംഭം, ദീപാരാധന, പ്രസാദശുദ്ധി, രാക്ഷോഘ്ന ഹോമം, അഭിഷേകം, മലർനിവേദ്യം, ഉഷപൂജ, ചതുർശുദ്ധി, കലശാഭിഷേകം, ഇരുപത്തിയഞ്ച് കലശപൂജ, ഇരുപത്തിയഞ്ച് കലശാഭിഷേകം, ശ്രീഭൂതബലി തുടങ്ങിയ ചടങ്ങുകളും നടന്നു.
വർഷങ്ങളായിട്ട് പൂജയും കാര്യങ്ങളൊക്കെ സാധാരണ രീതിയിലുണ്ടായിരുന്ന ചെ- ചെറിയൊരു ക്ഷയം ഉണ്ടായിരുന്ന ഒരു അമ്പലമാണ്. ഇപ്പോൾ നാട്ടുകാരെല്ലാവരെയും ഒരു പ്രയത്നത്തിൻ്റെ ഫലമായിട്ട് പുനരുദ്ധാരണം ചെയ്ത് ശ്രീകോവിൽ പുതുക്കി പണിത് നാലമ്പലം പണിത് ഒരു പുനരുദ്ധാരണം ശുദ്ധിയോടുകൂടി ഇന്ന് ജനങ്ങൾക്ക് സമർപ്പിക്കുകയാണ്.
ശനിയാഴ്ച രാവിലെ എട്ട് മുതൽ പ്രസാദഊട്ടും ഉണ്ടായിരുന്നു. ക്ഷേത്ര പുനരുദ്ധാരണത്തിനായി ഭക്തജനങ്ങളുടെ സാമ്പത്തിക സഹായം ആവശ്യമാണെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു.
ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ നടക്കാനുണ്ട്. മുഖം മണ്ഡപത്തിൻ്റെ പണിയുണ്ട്. പ്രതിഷ്ഠ ഭഗവാന്റെ ശ്രീ മഹാദേവന്റെ പ്രദക്ഷിണ വഴി കട്ട വരിക്കാനുണ്ട്. മതിലാച്ചാൽ ഒരു ഭാഗം ഇത് വന്നിട്ടുണ്ട്, തകർന്നുകൊണ്ട് കിടക്കുകയാണ്. എല്ലാ ഭക്തരെയും സഹകരണത്തോടു കൂടി ഇത് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവിടുത്തെ ജനങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. എല്ലാവരും ഇതിന് നന്നായി നാട്ടുകാരും അടുത്തുള്ള എല്ലാ ഭക്തരും സഹകരിച്ചിട്ടുണ്ട്.
ചടങ്ങുകളിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. C C N Cherpulassery.